ഹലോ, ഇത് കണ്ട എൻ്റെ ഹെലികോപ്റ്റർ കിടന്ന് കറങ്ങണേ. ഇത് സോളാറിൻ്റെ ഹെലികോപ്റ്റർ കേട്ടാ. എൻ്റെ ആങ്ങള വന്നപ്പോൾ എനിക്ക് വണ്ടിയിൽ വയ്ക്കാൻ കൊണ്ടു തന്നതാ. പിന്നെ ഞങ്ങൾ ഗുരുവായൂരിന്ന് മേടിച്ചൊരു കൃഷ്ണനും ഒരു ഗണപതിയും. ഈ കാറിൻ്റെ ഐശ്വര്യം. കാറിൻ്റെ ഉള്ളിലിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒറ്റ കയ്യിൽ അഭ്യാസമൊന്നും നമ്മളത്രയ്ക്കായിട്ടില്ല. അതുകൊണ്ട് ഇതിപ്പോൾ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കണത്. ഞാൻ ദേ വീണ്ടും പുത്തഞ്ചിറ എത്തിയിട്ടുണ്ട്. ദേ എന്നെ സ്വീകരിക്കാൻ വേണ്ടി കുഞ്ഞൻ ഫ്രണ്ടിൽ തന്നെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടാ. കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ. ആ അമ്മ അതിന് എന്തെങ്കിലും കൊടുക്കുക, അത് അതിനാണ് അവിടെ കാത്ത് കിടക്കണേ. ഇന്ന് ഇവിടെ അമ്മ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്മെല്ലടിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ അവന് ഇവിടെ തന്നെ കിടക്കണേ. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ദേ അച്ഛൻ്റെ സൈക്കിള് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനിപ്പോൾ ഈ ഷീറ്റ് ഇട്ട ശേഷം ഉണ്ടല്ലോ ഇവിടെ തന്നെ സൈക്കിള് വെക്കൽ. അപ്പോൾ ഇന്ന് മഴയില്ലാത്ത കാരണം എല്ലാം നല്ല ഉണക്കമായി വൃത്തിയിൽ കിടക്കുന്നുണ്ട്. എപ്പോഴും പറയണ പോലെ ചളി പിളി ഇല്ല. പിന്നെ നിങ്ങട് വരാൻ എന്താ കാരണം എന്നറിയോ? ഇന്നേ ആദിയുടെ ലച്ചുവിൻ്റെ സ്കൂളിൽ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് പോയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞപ്പോൾ ഉച്ചയായി. അപ്പം അമ്മയുടെ ഒരു ഫോൺ വിളി, എടി ഇങ്ങോട്ട് ചോറിനാ വരുന്നുണ്ടോ, ചിക്കൻ കറി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനിങ്ങോട്ട് പോന്നു. ഞാനിന്ന് അവിടെ ചീരക്കറിയും കായും പരിപ്പൊക്കെ വെച്ചേക്കണേ. അപ്പം ഇന്ന് ചിക്കൻ കറി കൂട്ടി ചോറിനാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പുത്തഞ്ചിറയ്ക്ക് പോകുന്നത് കേട്ടോ. ആദ്യം ലച്ചുല്ല, ഞാൻ പോകുമ്പോൾ അവർക്ക് കൊണ്ടുപോകും. അപ്പം ദേ വന്ന് കയറി താക്കോലും കൂടി എടുത്ത് വെച്ചല്ലേ. അപ്പേക്ക് അമ്മ ചോറിനാന്നിട്ടാ. 1 മണിയായ സമയം. അപ്പം ദേ ഞാൻ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ച ചിക്കൻ കറിയും കുത്തരി ചോറും പുളിയിഞ്ചിയും. ഞാൻ അത് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടാ. അമ്മയുടെ ചോറ് നോക്കട്ടെ.
അയ്യോ,
അമ്മ ദേ ചിക്കൻ കറിയും മത്തങ്ങയും പയറും എലിശ്ശേരി. എനിക്ക് എലിശ്ശേരി ഒന്നും വേണ്ട. അമ്മ ദേ ഇരുന്ന് ചോറിനുണ്ട് കേട്ടാ. അയ്യോ അമ്മ, ഇന്നും അമ്മ കഴുത്തിൽ മാലിട്ടിട്ടില്ലല്ലോ. ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ അമ്മ അപ്പ പറയും കഴുത്തിൽ മാലിട്ടിട്ടില്ല എന്നിട്ടാ. അപ്പം ഞങ്ങൾ ചോറിനിട്ടെ കേട്ടാ. ഇവിടെ ഉണ്ടല്ലോ ഈ അങ്ങനെ ഒരുപാട് വീടുകളൊന്നും ഇല്ല. അപ്പോൾ കണ്ട ഈ വഴി വരണത് നമ്മുടെ വീട്ടിലേക്കാണ്. പിന്നെ ഇപ്പുറത്ത് കൂടെ ഒരു വഴിയല്ല, ഇത് ഞങ്ങളുടെ അമ്മായിയുടെ വീട്ടിലേക്കും. അല്ലാണ്ട് ഈ വഴിയിൽ വേറെ ആൾക്കാരൊന്നും വരാനില്ല. അപ്പം ഞങ്ങളെപ്പോഴും ഇതുമാതിരി ഉമ്മറത്തിരുന്ന് തന്നെയാട്ടാ ചോറുണ്ണുക. അല്ലാണ്ട് ഡൈനിങ് ടേബിളുമ്പോൾ പോയി കസേരയിട്ടിരിക്കലൊന്നുമില്ല. എല്ലാവരും കൂടെ ഈ തിണ്ണേമ ഇങ്ങനെ ചുറ്റുമിരിക്കും. രാജേഷേട്ടനാണെങ്കിൽ രാജേഷേട്ടനും ചിലപ്പോൾ താഴെ കലവും പാത്രം ചട്ടിയൊക്കെ കൊണ്ടുവച്ച് ഇവിടെ വട്ടിട്ടിരുന്ന് ഉണ്ണും. അങ്ങനെയാ പതിവ്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ബക്കറ്റും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഇന്ന് ചിക്കൻ ഉണ്ടല്ലോ. അപ്പോൾ ആ രണ്ട് മൂട് കപ്പയും കൂടി പറിച്ചു കഴിഞ്ഞാൽ കപ്പയും ചിക്കനാക്കി കൊടുക്കാമല്ലോ ലച്ചു ആദ്യം വരുമ്പോഴേക്കും. അതിന് വേണ്ടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഉണങ്ങി. അപ്പം അമ്മ ഈ മതിലിൻ്റെ അപ്പുറത്തുള്ളതാട്ടം നമ്മുടെ പറമ്പ് നമ്മൾ ചുറ്റി വരുന്നുള്ളൂ. കണ്ട അതുമ്പോൾ നിറച്ചാ കരിക്ക് കിടക്കുന്നുണ്ട്. തോട്ടിയുണ്ടമ്മേ?
ഒരെണ്ണം ഇട്ട് നോക്കാം.
ഒരെണ്ണം ഇട്ട് നോക്ക്, നല്ലതാണോ എന്നിട്ട് വേണമെങ്കിൽ ഇടാം. ഈ ബക്കറ്റ് വേണ്ട. തോട്ടി എവിടെയാ? ആ, അപ്പം അമ്മ വീണ്ടും തിരികെ പോയിക്കാണ് തോട്ടി എടുത്തുകൊണ്ട് വരാൻ. ഇതിന്ന് ഒരെണ്ണം ഇട്ട് നോക്കാം, നല്ലതാണെങ്കിൽ പിള്ളേർക്ക് ഇട്ടുകൊണ്ട് പോകാന്നാ പറയണേ. അപ്പോൾ ഞാൻ പതുക്കെ നടക്കട്ടെ ട്ടാ. എൻ്റെ നെല്ലിപ്പുളി കണ്ട, ഇതെന്താണെന്നറിയില്ല, മാപ്രാണത്തോ ഇതുമ്പോൾ കായൊന്നും ഉണ്ടാവണില്ല, ഇവിടെയും കായൊന്നും ഉണ്ടാവണില്ല. എന്താവോ കാര്യം? ഓരോരുത്തടത്ത് കുഞ്ഞാവുമ്പോഴേക്ക് നിറച്ച് കായ ഉണ്ടാവുന്നുണ്ട്. ഇതെൻ്റെ കുഞ്ഞച്ഛൻ്റെ വീടാട്ടാ, അച്ഛൻ്റെ അനിയൻ്റെ. ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. കുഞ്ഞച്ഛന് കാലുകൊണ്ട് സുഖമില്ല, കുറേ നാളായി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ആൾക്കിങ്ങനെ ആ വീൽ ചെയർ പോലത്തെ ഒരു സാധനമല്ലേ, അതുമ്മ പിടിച്ച് നടക്കാനേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഈ പറമ്പ് റോഡ് സൈഡിൽ തന്നെയാട്ടാ. ഇത് പാടത്തേക്ക് പോണ വഴിയാണ്. ഞാൻ പറഞ്ഞില്ലേ അക്കരയ്ക്കും. അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ആ പാടത്തിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടില്ല. വേറൊരു സവാട്ടാ. ഇത് പാടത്തേക്ക് പോണ വഴി, ഇത് നമ്മുടെ പറമ്പ്. ഇതെന്തെന്ന് താക്കോലും ചേമ്പിൻ്റെ അല്ലേ? ആ, ഇതെന്താ സംഭവം എന്നാ, ഇത് രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി പിടിച്ച് ഇടയിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ വള്ളിയൊന്നും കണ്ടില്ല. അപ്പോൾ ചേമ്പിൻ്റെ ഇലയിട്ട് വലിച്ചിട്ടാണ് പൂട്ടണേട്ടാ. ഭയങ്കരം തന്നെ. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നാളിതുമാതിരി ഇവിടെ എന്തോ ഇട്ടിട്ട് ആരും എടുത്തുകൊണ്ട് പോയി നമ്മ പറയണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ പൂട്ടൽ സ്ട്രോങ് ആക്കിയത്. ഇതന്നാ കാറ്റിലും മഴയിലും വീണ പ്ലാവാട്ടാ. അതിൻ്റെ ഇലയൊക്കെ വെട്ടിയെടുത്ത് വിറകാക്കിയിട്ടുണ്ട്. നമ്മുടെ അന്ന് പകുതി മുറിച്ചെടുത്ത കറിവേപ്പ്, എന്നാലും അത്യാവശ്യം നല്ലോണം ഇലയുണ്ട് കേട്ടോ. അച്ഛൻ്റെ ഇലയിട്ട് ഉണ്ണണ പറമ്പ് ശരിയാട്ടാ. ഒരു പുല്ല് പോലും ഇല്ല. എന്ത് ഭംഗിയിലാണ് അടയ്ക്കാരത്തൈക്കളൊക്കെ നിൽക്കണേന്ന് നോക്കി. അമ്മ എപ്പോഴും പറയും അടയ്ക്കാരത്തിന് മാത്രം വെള്ളം അങ്ങോട്ട് നിറച്ചൊഴിക്കുന്നു. അമ്മ വീണ്ടും അമ്മയുടെ കപ്പ പറിക്കൽ ആരംഭിച്ചു. ഒരെണ്ണം കൂടി പറിച്ചോ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല.
ഇതാണോ എൻ്റെ അരിയാതെ പറിക്കും.
എന്തായാലും അത് പറിച്ചില്ല, അത് തന്നെ പറിച്ചോ. അപ്പം അത് കയറി അത് ഒടിഞ്ഞു പോയി നോക്ക്. ആ, ഇതും ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ, ഇതും അത്യാവശ്യം നല്ലോണം ഉണ്ട്. അമ്മേ, ആ
ഇനിയുണ്ട്. മതിയാ?
ആ മതി മതി എൻ്റെ അമ്മേ, ഇത് 2 ദിവസം വെക്കാനുള്ളതുണ്ട്, മതി.
ഇത് എവിടെ കിടക്കണം?
ഇതെന്താ പറിച്ചിട്ട് ഇങ്ങനെ കിട്ടുണ്ട് പോണേമ്മേ?
അച്ഛൻ്റെ പണി.
അച്ഛൻ്റെ പണി എന്ന് പറഞ്ഞ ആവശ്യമില്ലേ, പിന്നെ എന്തിനത് പറിക്കണേ?
ആരോടെ ചോദിക്കാൻ ഞാൻ അറിഞ്ഞുകൂടില്ല.
അച്ഛനെ കൊള്ളി പറിച്ചിട്ട് അവിടെ ഇട്ടുണ്ട് പോയിക്ക.
ശരി, അതാ പറിച്ചത്.
ആ
അച്ഛന് ഈ ഇടയ്ക്ക് അച്ഛൻ്റെ ഇടയ്ക്കൊന്നും പാടില്ല, അതാണ് ഈ അടിയെ.
ആ അച്ഛനുണ്ടല്ലോ ഈ അടയ്ക്കാമര എപ്പോഴും ഇങ്ങനെ ഒരു പുല്ല് പോലും ഇല്ലാണ്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കണം. അതിൻ്റെ കടയ്ക്ക് വല്ല നിഴല് വീഴേ പുല്ല് വന്ന് അപ്പം അച്ഛന് ഭ്രാന്ത് പിടിക്കും. അച്ഛൻ അതൊക്കെ പറിച്ച് കളയും. ആ, അത്യാവശ്യം നല്ലോണം ഉണ്ട്. അമ്മയ്ക്ക് വേണ്ടേ? എന്താ?
ഇത് മുഴുവൻ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. നീലം പായും 2 ദിവസത്തിൽ കൂടുതലിരുന്ന. തോന്നിയോണം അങ്ങോട്ട് വെട്ടിയെടുത്തോണ്ട് കണ കൂണാ കണ കൂണാന്ന്. ആ ബക്കറ്റിൽ വാരി വെക്കി. കരിക്കിടാൻ വേണ്ടി തോട്ടി ഇപ്പുറത്ത് കുട ഇട്ടതാ. തോട്ടി ദേ രണ്ടായിട്ട് ഒടിഞ്ഞു പോയി. എത്തില്ല അമ്മേ. അതുകൊണ്ട് ഇന്നത്തെ കരിക്കിടൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്തിരിക്കണു. അങ്ങനെ എത്തിയിട്ട് എന്താ കാര്യം?
ഒരെണ്ണം കിട്ടിയാ നോക്കാല്ല, അല്ലെങ്കിൽ പിന്നെ ഇടണ്ടല്ലോ.
അമ്മ ഇതുമ്മ എത്തി വലിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ വെറുതെ.
കിട്ടുന്ന അതേ കൊല്ലി.
എന്നാ നോക്കാലോ. വാഴക്കുടപ്പൻ നിൽക്കണ്ടിട്ടാ. ഇനി ഇന്നും വാഴക്കുടപ്പൻ പൊട്ടിച്ചിട്ട് പോയണ്ടല്ലോ, ചിലപ്പോൾ അതിൽ വെച്ച് കൂടി എന്നെ തല്ലും. ഇന്ന് ചീര വെച്ചെന്നും പറഞ്ഞിട്ട് തന്നെ അത് വഴക്കായിരുന്നു. എന്നും ചീരയും വാഴക്കുടപ്പനൊക്കെ വെക്കുന്നും പറഞ്ഞിട്ട്. പച്ചക്കറിയോട് തീരെ ഇഷ്ടമില്ല, പക്ഷെ വെച്ചാൽ കഴിക്കാണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ എത്താത്തൊരു തോട്ടിയുമായി എൻ്റെ അമ്മ കരിക്കിടാൻ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അത് എത്തില്ല എത്തില്ല എന്ന്. പക്ഷേ എന്താ പറയുക, മൂത്തോര് ചൊല്ലും മുതുക് നെല്ലിക്ക. അതുകൊണ്ട് ഇളയൊരു ചെല്ലും. അമ്പോ സക്സസ്. വെട്ടെത്തിയോ? അപ്പം അങ്ങനെ അതിൽ നിന്ന് ഒരു കരിക്കിട്ട് നോക്കിയിട്ടുണ്ട്. ഇനി സക്സസ് ആണെന്നുണ്ടെങ്കിൽ വേറെ വടി കൊണ്ടുവന്ന് കെട്ടി ഞങ്ങൾ വീണ്ടും കരിക്കിടുന്നതായിരിക്കും. വാഴക്കുടപ്പം പൊട്ടിച്ചപ്പോഴേ ഉടുപ്പുമ്മ കറിയായി. എൻ്റെ പുത്തൻ ഉടുപ്പാന്ന് പറയണേ. അങ്ങനെ ഞങ്ങൾ കരിക്ക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ട് കണ്ടിട്ട് നല്ലതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അതിന് അഞ്ചാറ് കൊണ്ടൊക്കോ, അല്ലെങ്കിൽ വെറുതെ നിന്ന് പോവുള്ളൂ.
ആയി കൊണ്ടുപോകാം. കണ്ടിട്ട് ആയിട്ടുണ്ടാ?
ആയിട്ടുണ്ട്.
അയ്യോ, ഫോണുമ്മയ്ക്ക് തെറിച്ചൂല. പതുക്കെ കുത്തമ്മേ. ഒന്നാമത്തെ അതിൻ്റെ ഡിസ്പ്ലേ പോയിരിക്കുക. ആ നോട്ടെ. ആ നല്ല അടിപൊളി കരിക്കാട്ടാ.
അയ്യേ, ഇത് പിടിച്ചേ, വെള്ളം മധുരമുണ്ടോ നോക്കി. അവൻ്റെ ഉടുപ്പിലൊക്കെ കറിയൂ.
ഞാൻ ഈ കരിക്കിന് വെള്ളത്തിന് മധുരം ഉണ്ടോ നോക്കട്ടെ. ഞങ്ങൾ വെള്ളം കുടിച്ചു. കരിക്ക് ചാടി പോണു. ഇനി അതിലെ കരിക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൈ കളയല്ലേട്ടാ. വെട്ടോത്തി. ആ അത് ശരിയാട്ടാ.
ഇതാണ് പാകം.
ഇതാണ് നല്ല എന്നിട്ട് പറയും ഇങ്ങനെ കോരി തിന്നാൻ പറ്റണ ഒരു പാകട്ടാ. അപ്പം എന്തായാലും എത്താപ്പത്തിയായാലും എത്തുണ്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി ഇട്ട് തരാം. അധികം ലച്ചുവിന് കൊണ്ടു കൊടുത്തോളാനാ പറയണേ. നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. ഇങ്ങനെ മൂത്തട്ടില്ല. അപ്പോൾ കണ്ടത് ഇങ്ങനെ ഇതിങ്ങനെ അങ്ങോട്ട് കിട്ടും. ഈശ്വര, കോരിയിട്ട് കൈ കൊണ്ട് കഴിക്കണം. സ്പൂണില്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആ കരിക്ക് ഞാൻ മാന്തി പൊളിച്ച് മുഴുവൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കമത്തി വെക്കണം, അല്ലെങ്കിൽ വെള്ളം നിറച്ച് കൊതുക് പകരും. അപ്പോൾ ദേ എനിക്കിന്ന് മാപ്രാണത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പ്. 4 കരിക്ക്, 2 വാഴക്കുടപ്പൻ, ഒരു 3-4 കിലോ കൊള്ളിക്കിഴങ്ങ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വിളവെടുപ്പ്. ഞാൻ വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ കൊണ്ടുപോക്കും മാത്രമേ ഉള്ളൂ, ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. അപ്പോൾ രാജേട്ടനോട് പറയണേ, നിനക്കെന്തെങ്കിലും അവിടെയും വെച്ചുണ്ടാക്കാം, എപ്പോഴും എപ്പോഴും ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോകണമെന്നില്ല.
മഴയൊന്ന് മാറട്ടെ, ഞാനുണ്ടല്ലോ അവിടെ ഒരു പൂങ്കാവനമായി മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.